ഹലോ, അസ്സലാമു അലൈക്കും. Lakshadweepkaranാണ്. രാവിലെ തന്നെ ഞാനും നമ്മുടെ ചങ്ങായിമാരും കൂടിയിട്ട് ഈ കാണുന്ന പോസ്റ്റും ഷീറ്റും എടുത്തുകൊണ്ട് നേരെ പോണത് കല്യാണ വീട്ടിൽ കേട്ടോ. ഇതിനു മുന്നേ ഞാനൊരു ചെറിയ കല്യാണ വീഡിയോ ചെയ്തിരുന്നു. അത് ചെക്കൻ്റെ വീട്ടിലെ കല്യാണമായിരുന്നു. ഇതിപ്പോൾ പെണ്ണിൻ്റെ വീട്ടിലെ കല്യാണം ആയതുകൊണ്ട് അതും കൂടി നിങ്ങൾക്ക് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് ചെയ്യണത്. അവിടെ ചെന്ന് സാധനങ്ങളൊക്കെ ഇറക്കിയ പാടെ നമ്മളെക്കാളും പ്രായമുള്ള ആൾക്കാരെ പണി തുടങ്ങി കേട്ടോ. അവരെ പണിയാട്ടോ ഈ കാണുന്നത്. പ്രായത്തിൽ മൂത്തവർ പറയണ കേൾക്കാണ്ട് പോസ്റ്റ് നടാൻ വേണ്ടിയിട്ട് കുഴി കുത്തിയത്, അവസാനം കുത്തിയത് വാട്ടർ പൈപ്പിൽ. നമ്മുടെ നാട്ടിലെ ഭാഷയാട്ടോ ഈ പണി ചെയ്തത്. പ്രായമുള്ള ആൾക്കാർ പണിയെടുക്കണം നോക്കി നമ്മളവിടെ ഇരുന്ന് നമുക്കുള്ള ജ്യൂസ് അവിടെ നിന്ന് കിട്ടി. ഇതെല്ലാം കഴിഞ്ഞ് നമുക്കുള്ള പണി അവിടെ നിന്ന് കിട്ടിയിട്ടാ. വേറെ ഒന്നല്ല, നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡി. ഫുഡെന്ന് കേൾക്കുമ്പോൾ പണിയെടുത്ത പ്രായത്തിന് മൂത്തവരെക്കാളും മുന്നിൽ നമ്മളവിടെ എത്തും. അങ്ങനെ ഫുഡും കഴിച്ച് കഴിഞ്ഞ് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ കയറിയത് പുതിയാപ്പിളേൻ്റെ റൂം എന്തായെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളവിടെ കയറിയപ്പോഴേക്കും പണിക്കാരവിടെ കാണാനില്ല. പണിക്കാർ പുറത്തുനിന്നുള്ള ആൾക്കാരൊന്നും അല്ല കേട്ടോ, നമ്മുടെ നാട്ടിലെ നമ്മളെ ചെക്കന്മാരാണ്. കല്യാണത്തിന് ഒന്നോ രണ്ടോ ദിവസം മുന്നാണ് പുതിയാപ്പിളയുടെ റൂം നമ്മുടെ നാട്ടുകാർ സെറ്റാക്കുക. അതും കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് പണിക്കാർക്ക് അകത്തല്ല പണി പുറത്താന്നുള്ളത്. എവിടെയെങ്കിലും രണ്ടുപേര് ചായ കുടിക്കാനിരിക്കണ കാണുമ്പോൾ തേനീച്ചക്കൂട്ടിൽ കല്ലെറിഞ്ഞ പോലെ ഇതേപോലെ കുറേ ടീം വന്ന് അവിടെ ഇരിക്കും. അവർക്കും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ചായക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണവരാട്ടോ അവർ. അവിടുത്തെ പണിയും കഴിഞ്ഞ് ശരിക്കുള്ള പണിക്കടുത്തപ്പോഴാണ് നമ്മൾ ശരിക്കും ഞെട്ടിയത് കേട്ടോ.
കാര്യം ചക്ക നല്ലതല്ലോ പേ, നമുക്കുണ്ണി വലിയതല്ലോ പേ, മച്ചാ
നമ്മുടെ സ്വന്തം കലാഭവൻ മണി ചേട്ടൻ്റെ നാടൻ പാട്ടും വിത്ത് പണിയും. എൻ്റെ നാട് അഗത്തിയിലെ കലാഭവൻ മണി എന്ന് വേണേൽ നമുക്ക് ചെക്കനെ വിളിക്കാട്ടോ. ചെക്കൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ടവരൊന്ന് കമൻ്റ് ആക്കിക്കോളിട്ടാ. അവരവരെ പണി നല്ല വെടിപ്പായിട്ട് ചെയ്യുന്നുണ്ട്. ഫുഡും കഴിച്ച് കഴിഞ്ഞ് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്ത നമ്മുടെ ചെക്കന്മാർ അവരെ പണി നോക്കി വെടിപ്പായിട്ട് അവിടെ ഇരിപ്പുണ്ട്. വെറുതെ അവിടെ കുത്തിരിക്കൽ മാത്രമല്ല കേട്ടോ, അവരുണ്ടാക്കി വെച്ച സാധനത്തിനെ പറ്റി 101 സംശയങ്ങളുണ്ട് നമ്മളെ ചങ്ങായിമാർക്ക്. അവർക്ക് മാത്രമല്ല കേട്ടോ, നമുക്കും സംശയങ്ങളുണ്ട്. പക്ഷെ നമ്മളവിടെ ഒന്നും മുണ്ടാൻ നിന്നില്ല. എല്ലാം അറിയാവുന്ന ആളെ പോലെ നമ്മളവിടെ നിന്ന്. വേറൊന്നും കൊണ്ടല്ല, എന്തെങ്കിലും പറഞ്ഞാൽ മണ്ടത്തരാവുമല്ലോ എന്ന് കരുതിയിട്ട് നമ്മളൊന്നും മിണ്ടിയില്ല. എന്തെങ്കിലും ഒരു മണ്ടത്തരം വീണ് കിട്ടാൻ വേണ്ടിയിട്ട് നോക്കി നിൽക്കുന്നതാണ് നമ്മളെ ചെക്കന്മാർ. അതും വെച്ച് നമ്മളെ കളിയാക്കാൻ വേണ്ടിയിട്ട്. അത് കാരണം നമ്മളൊന്നും മിണ്ടിയില്ല. അതും കഴിഞ്ഞ് നമുക്കുള്ള പണി കിട്ടി. നേരത്തെ നമ്മൾ വെട്ടാൻ കൊടുത്ത ചിക്കൻ്റെ പീസുകളാട്ടാ ഈ പോണത്. ഈ പോണത് മാത്രമേ നമ്മൾ കാണുള്ളൂ. എങ്ങോട്ടാണ് പോണതെന്ന് നമുക്ക് ഒരു പിടുത്തവും ഇല്ല. അത് പറയാൻ കാരണം വേറൊന്നുമല്ല, ഈ കാണുന്ന കല്യാണ വീട്ടിൽ നിന്ന് നമുക്ക് ബിരിയാണി മാത്രമേ കിട്ടുള്ളൂ. ഈ പോയ ചിക്കൻ പുതിയാപ്പിളിൻ്റെ വീട്ടിലേക്കും അവരെ ബന്ധുക്കൾക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവരിത് റെഡിയാക്കണത്. അങ്ങനെ അവിടെ പണിയെടുത്ത് ഞങ്ങൾക്ക് ഉച്ചക്കത്തെ ഫുഡും കൂടി വന്നു കേട്ടോ. ഫുഡ് കഴിക്കാൻ നേരത്താണ് വാപ്പ അവിടെ കയറി വന്നത്. രാവിലെ അവിടെ പണിയെടുത്തപ്പോൾ വാപ്പാൻ്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ കാണാനില്ല എന്നും പറഞ്ഞിട്ടാണ് വാപ്പാൻ്റെ വരവ്. ഞങ്ങൾ അവിടെ എല്ലാം നോക്കിയിട്ട് ഫോൺ കിട്ടിയില്ല. അവസാനം വാപ്പക്ക് ഉറക്കമില്ലാണ്ടായി. രാത്രി 11 മണി കഴിഞ്ഞപ്പോഴേക്കും വാപ്പ നമ്മളെ വിളിച്ചുകൊണ്ട് വീണ്ടും കല്യാണ വീട്ടിലേക്ക്. അവിടെ ചെന്നപ്പോഴേക്കും വാപ്പ എൻ്റെ അടുത്ത് പറഞ്ഞ്, ഈ കാണുന്ന പോസ്റ്റിൻ്റെ അടുത്താണ് ഞാൻ പണിയെടുത്തത്, അത് കാരണം ഇതിൻ്റെ അകത്ത് ഉണ്ടാവുമെന്നാണ് വാപ്പ നമ്മളോട് പറഞ്ഞത്. വാപ്പ അങ്ങനെ പറഞ്ഞ പാടെ നമ്മളൊന്നും നോക്കിയില്ല. ആ കാണുന്ന കുഴി മൊത്തത്തിൽ മാന്തി മാന്തി നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് ഫോണും ഇല്ല, ഒരു തേങ്ങയും ഇല്ല. പിറ്റേന്ന് രാവിലെ വാപ്പാൻ്റെ ഫോൺ തിരിച്ചിട്ടിട്ടാ. വാപ്പാൻ്റെ ഒരു കൂട്ടുകാരൻ കളിപ്പിക്കാൻ വേണ്ടി എടുത്ത് ഒളിപ്പിച്ച് വെച്ചതാ. പിറ്റേന്ന് രാവിലെ തന്നെ നമ്മളവിടെ ചെന്ന് സൊറ പറച്ചിൽ തുടങ്ങി, ചായ കുടിപ്പ് തുടങ്ങി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങി. അപ്പോഴാണ് നമ്മൾ ഈ കാണുന്ന ആളെയും കൂടി കണ്ടത്. ഇതാണ് മോനെ ലയണൽ മെസ്സി അഗത്തി.
സാക്ഷാൽ ഫുട്ബോൾ കളിക്കാരൻ ലയണൽ മെസ്സി അർജന്റീനക്കാരനാണെങ്കിൽ ഈ കാണുന്ന വ്യക്തി നമ്മുടെ നാട്ടിലെ ലയണൽ മെസ്സി ആട്ടോ. അപ്പോഴാണ് ഈ ചെക്കൻ്റെ ഇരിപ്പ് നമ്മൾ കണ്ടത്. വല്ലാത്ത ഡിപ്രഷനിലാട്ടോ ചെക്കൻ ഇരിക്കണത്. വല്ല ലവ് ഫെയിലിയർ ആയിരിക്കുമോ എന്ന് നമ്മൾ സംശയിച്ചു പോയി. ഈ പറഞ്ഞ ഡയലോഗ് കേട്ടിട്ട് ഈ വീഡിയോസ് കാണുന്ന ഉമ്മമാരോ അവൻ്റെ ഇക്കമാരോ അവനോടൊന്നും ചോദിക്കണ്ട കേട്ടോ. കാരണം നമ്മളൊരു ഓളത്തിനത് പറഞ്ഞതാ. ഫുഡ് കഴിച്ച പാട് നമുക്കുള്ള പണിയും കൂടി വന്ന് പന്തൽ പണിക്കുള്ള സാധനങ്ങൾ മൊത്തത്തിൽ വന്നുകൊണ്ട് പന്തൽ പണിക്കായിട്ട് ചെക്കന്മാരെല്ലാവരും ഇറങ്ങി കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും പണി വരുമ്പോൾ ചെക്കന്മാരെല്ലാവരും കൂടിയിട്ട് നല്ല വെടിപ്പായിട്ട് പണി ചെയ്യും. അതിൻ്റെ ഇടക്കാണ് നമ്മൾ ഈ ഒരു കാഴ്ചയും കൂടി കണ്ടത്. ഹനുമാൻ മലയാണ് ചുമന്നതെങ്കിൽ ഈ കാണുന്ന പെണ്ണുങ്ങൾ ഈ കാണുന്ന ഇഷ്ടികയായിട്ടോ ചുമന്നു പോയത്. അവർ കഷ്ടപ്പെടുന്ന കണ്ടിട്ട് നമ്മുടെ നാട്ടിലെ ചെറിയ ചെക്കന്മാർ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. എൻ്റെ നാട്ടിൽ മഴക്കാലം തുടങ്ങിയതുകൊണ്ട് രണ്ടും മൂന്നും പന്തൽ നമുക്ക് വേണം. ചോറുണ്ടാക്കാനുള്ള പന്തൽ വേണം, വരുന്നവർക്കിരുന്ന് ഫുഡ് കഴിക്കാനുള്ള പന്തൽ വേണം, പുതിയാപ്പിളക്കും കല്യാണ പെണ്ണും കൂടി ഇരിക്കാനുള്ള പന്തൽ വേണം. അങ്ങനെ ആകെ മൊത്തം രണ്ടും മൂന്നും പന്തൽ വേണം. അങ്ങനെ ഏകദേശം നമ്മളെ പന്തൽ പണി കയ്യാറായിട്ടോ. എൻ്റെ നാട്ടിലെ കല്യാണ വീടുകളിൽ ഏറ്റവും മനോഹരമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് വേറൊന്നുമല്ല കേട്ടോ. കല്യാണ വീട്ടിൻ്റെ അടുത്തുള്ള എല്ലാ അയൽവാസികളും വന്നിട്ട് ഈ കല്യാണ വീട്ടിൽ പണിയെടുക്കും. എൻ്റെ നാട്ടിൽ മാത്രമല്ല കേട്ടോ, ലക്ഷദ്വീപിൽ മൊത്തത്തിൽ അങ്ങനെയാണ്. എടാ മോനെ എന്ന് പറഞ്ഞ രംഗണ്ണനെയൊക്കെ ഇഷ്ടപ്പെടുന്ന നാടാട്ടോ നമ്മളെ നാട്. നമ്മുടെ നാട്ടിലെ കുട്ടിപ്പട്ടാളങ്ങൾ കളിച്ച കളിയാട്ടോ നിങ്ങൾ കണ്ടത്. അങ്ങനെ പന്തൽ പണിയെല്ലാം കഴിഞ്ഞപ്പോഴേക്കും നമുക്കുള്ള ഉച്ചക്കത്തെ ചോറും കൂടി വന്നിട്ടാ. ചോറ് അവിടെ വന്ന് ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായിട്ടോ. പക്ഷെ ആരും അങ്ങോട്ടേക്ക് അടുക്കണില്ല. ആരും അങ്ങോട്ടേക്ക് അടുക്കാത്തതുകൊണ്ട് നമ്മളും അടുക്കാൻ നിന്നില്ല. ഫുഡ് എടുക്കാനുള്ള ആഗ്രഹമുണ്ട്, നല്ല വിശപ്പുണ്ട്. പക്ഷെ ആരും എടുക്കാതെ നമ്മൾ തുടങ്ങണത് ശരിയല്ലല്ലോ. അത് കാരണം നമ്മളവിടെ വെയിറ്റ് ചെയ്ത് പന്തൽ പണി കഴിഞ്ഞിട്ട് വരാൻ കുറച്ച് പേരുണ്ടായിരുന്നു. അവരെയും വെയിറ്റ് ചെയ്താട്ടോ നമ്മളവിടെ ഇരിക്കണത്. അങ്ങനെ പന്തൽ പണി കഴിഞ്ഞ് വന്ന് നമ്മുടെ ചെക്കന്മാർ ചോറിൻ്റെ പണി തുടങ്ങി. പിന്നെ ഒന്നും നോക്കാൻ നിന്നില്ല, നമ്മളും തുടങ്ങി ചോറിൻ്റെ പണി. അങ്ങനെ അവിടെ പണിയെടുത്ത ചെക്കന്മാരും കാരണവന്മാരും പിന്നെ ഉസ്താദും കുട്ടികളും ഇങ്ങനെ ഓരോ ഗാങ്ങായിട്ടായിരുന്നു ഫുഡ് കഴിച്ച് നമ്മളവിടെ നിന്ന് എണീറ്റ്. അത് കഴിഞ്ഞപ്പോഴേക്കും മെഹന്തി നൈറ്റിൻ്റെ പന്തലിടാനായിട്ട് ചെക്കന്മാർ വന്ന്. അവർ വന്നവരെ പണിയും തുടങ്ങി. നമ്മൾ ഫുഡും കഴിച്ചിട്ട് അവിടെ നിന്ന് സ്കൂട്ടായി. വേറൊന്നുമല്ല, ഉച്ചക്കത്തെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടാവില്ല. പിന്നത്തെ പണി നൈറ്റ് ആയിരിക്കുള്ളൂ. എല്ലാം കഴിഞ്ഞ് വീണ്ടും നമ്മൾ നൈറ്റ് അവിടെ ചെന്നപ്പോഴേക്കും ഫാൻ ഫിറ്റ് ചെയ്യാനുള്ള ഇലക്ട്രീഷ്യൻ അവിടെ വന്ന്. പുള്ളിയുടെ ഇരിപ്പും ഭാവം കണ്ട 10-30 ഫാനാ അവിടെ ഫിറ്റ് ചെയ്യാൻ വന്നതെന്നാ പുള്ളിയുടെ വിചാരം. പക്ഷെ നമുക്കല്ലേ അറിയൂ ഒറ്റ ഫാനാന്നുള്ളത്. എന്തൊക്കെയാ കാട്ടി അവസാനം പുള്ളിക്കാരൻ ഫാൻ ഫിറ്റ് ചെയ്ത്. നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല കേട്ടോ, പുള്ളിക്കാരൻ നല്ല ഇലക്ട്രീഷ്യനാ. ആർക്കെങ്കിലും കല്യാണ വീട്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ പണിയുണ്ടെങ്കിൽ ഇയാളെ വിളിച്ചോട്ടാ. എല്ലാം കഴിഞ്ഞ് പുള്ളിക്കാരൻ പോകാൻ നേരത്താണ് നമ്മളെ ഡോറിന്റെ ലോക്കും കൂടി പുള്ളിനോട് സെറ്റാക്കാൻ പറഞ്ഞു. ഒന്നും നോക്കിയില്ല, ഒരു മടിയും കൂടാതെ അയാൾ ആ പണിയും കൂടി ചെയ്ത്. ആത്മാർത്ഥതയുള്ള പണിക്കാരാട്ടോ നമ്മളെ നാട്ടിലുള്ളത്. പക്ഷേ കിട്ടാൻ കുറച്ച് പാടാണ്. നമ്മൾ വീഡിയോസും കൂടി എടുക്കണ ആൾക്ക് വല്ലാത്തൊരു ഹരം, തട്ടലും മുട്ടലൊക്കെ കൂടുതലായി. ഒപ്പം വന്ന് നിൽക്കുന്ന ആൾ പണിക്കാരനൊന്നുമല്ല കേട്ടോ, ഈ വീട്ടിലെ 3 പെങ്ങന്മാരുടെ ഒരേ ഒരു ആങ്ങള്. അങ്ങനെ കല്യാണപ്പെണ്ണ് വരുന്നതിന് മുന്നേ അവിടുത്തെ പണിയൊക്കെ നമ്മൾ തീർത്തിട്ടാ.
അങ്ങനെ കല്യാണ പെണ്ണ് വരുന്നതിന് മുന്നേ അവിടെ ഇട്ട് കസേരമ്മ കുത്തിയിരിക്കണ കുട്ടിപ്പട്ടാളത്തെ പിന്നെ കുറച്ച് വലിയ പട്ടാളത്തെ നിങ്ങൾക്ക് കാണാൻ പറ്റൂട്ടാ. അവസാനം നമ്മളെ കല്യാണ പെണ്ണും കൂടി അവിടേക്ക് കയറി വരുന്ന ഒരു രംഗം കൂടി ഉണ്ട്, അതും കൂടി നിങ്ങൾ കാണണേ. ഇത് മാത്രമല്ല ഇതിന്റെ ബാക്കിൽ പിന്നെയുണ്ട്, അതും കൂടി നിങ്ങൾ കണ്ടിട്ട് പോയാൽ മതി. അവസാനം നമ്മളെ കല്യാണ പെണ്ണെ കൊണ്ടുവന്ന് അവിടെ കയറ്റിയിരുത്തി. മെഹന്തി നൈറ്റിന് ചെക്കന്റെ വീട്ടിൽ നിന്ന് വന്ന ആൾക്കാരാട്ടോ പെണ്ണിന്റെ കയ്യിൽ മെഹന്തി ഇടാറ്. ഇത് മാത്രമല്ല അണ്ടിപ്പരിപ്പും ബദാമും പിസ്തായും പിന്നെ കല്യാണത്തിന്റെ രാത്രി ഇടാനുള്ള ഡ്രസ്സും എല്ലാം ചെക്കന്റെ വീട്ടിൽ നിന്നാണ് കൊണ്ടുവരാറ്. അങ്ങനെ ചെക്കന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ ചെറിയ മക്കളാട്ടോ കല്യാണ പെണ്ണിന് കൊണ്ടുപോയിട്ട് കൊടുക്കണത്. ചെറിയ മക്കളൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷമുണ്ട്. ഈ പറഞ്ഞ സന്തോഷം തോന്നുന്ന ആൾക്കാരൊന്ന് കമന്റ് ആയിക്കോളിട്ടാ. ഇത്രയൊക്കെ സന്തോഷങ്ങൾ നമ്മളെ മുഖത്തുണ്ടെങ്കിലും ഇവിടെ കൂടി എല്ലാവർക്കും ഒരൊറ്റ സങ്കടം മാത്രമേ ഉണ്ടാവുള്ളൂ. വേറൊന്നുമല്ല, ഈ വീട്ടിലെ നാഥൻ, അതായത് കല്യാണപ്പെണ്ണിന്റെ വാപ്പ നമ്മളോടൊപ്പം ഇല്ല. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളിൽ നിന്നും വിട്ടുപിരിഞ്ഞു പോയി. ഏതൊരു മാതാപിതാക്കളും ആഗ്രഹിക്കണ ആ ഒരു ദിവസമുണ്ട്, സ്വന്തം മക്കളെ കെട്ടിച്ചയക്കണത് കാണാനുള്ള ആ ഒരു ദിവസം. ഈ ഒരു ദിവസത്തിലെ സന്തോഷം കാണാൻ ആ വാപ്പ നമ്മളോടൊപ്പം ഇല്ല. ആ ഒരു സങ്കടം എല്ലാവരുടെ മനസ്സിലുണ്ടാവും. അത് പറയാൻ കാരണം വേറൊന്നുമല്ല, അത്രമേൽ പ്രിയപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു ഈ നാട്ടിലെ. ഏതൊരു വെള്ളിയാഴ്ച കടന്നു വരുമ്പോഴും ആ വാപ്പാനെ അറിയാവുന്ന ആൾക്കാർ ആ വാപ്പാനൊന്ന് ഓർക്കും. അത്രമേൽ മധുരമുള്ള ബാങ്കൊലിയും ആശറവിളിയുമായിരുന്നു ആ വാപ്പയുടേത്. എൻ്റെ വാപ്പാൻ്റെ വലിയൊരു ചങ്ങാതി കൂടിയായിരുന്നു. അള്ളാഹു കബറിടം സന്തോഷത്തിലാക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ കല്യാണപ്പെണ്ണ് അവിടെ കയറിയിരുന്നപ്പോഴേക്കും ചെറിയൊരു ഡാൻസും കൂടി. അവിടുത്തെ ഡാൻസ് ഒന്നും അല്ല മോനെ ഡാൻസ്, ഇതാണ് മോനെ ഹൈലൈറ്റ് ഡാൻസ്. ഏത് മൂഡ്. ഇവിടെ ഇത്രയും ഗ്രാൻഡ് പരിപാടി നടക്കുമ്പോൾ നമ്മളെ ഇബൂസിന്റെ പണിയാണ്ട. അവിടെ കെട്ടിയിട്ട് ആടിനെ കല്ലെറിയാൻ വേണ്ടിയിട്ടാണ് ചെക്കൻ പോണത്. ഇബൂസിന് ഡാൻസും പാട്ടൊന്നുമല്ല, ഇതൊക്കെ തന്നെയാണ് ഇഷ്ടം. മെഹന്തി നൈറ്റിന്റെ പരിപാടി കാണാൻ വേണ്ടിയിട്ട് നമ്മളെ അനിയന്മാരും ചെക്കന്മാരും എല്ലാവരും ഉണ്ട് കേട്ടാ. ഈ പുള്ളിക്കാരന്റെ മീശ കാണുമ്പോൾ നമുക്ക് പേടിയാവുമെങ്കിലും പുള്ളിക്കാരൻ അടിപൊളിയായിരുന്നു. കല്യാണപ്പെണ്ണിന്റെ അനിയത്തി ആങ്ങളോട് പറയാണ് നമ്മുടെ കല്യാണം ഇതിലും ഗംഭീരമായിട്ട് നടത്തണമെന്ന്. കല്യാണപ്പെണ്ണിന്റെ ചങ്ങായിമാരും ഇത്താത്തമാരും വന്നവരും പോണവരും എല്ലാവരും നിന്ന് ഫോട്ടോ എടുപ്പും കാര്യങ്ങളായിട്ട് അങ്ങനെ പോയി. അപ്പോഴാണ് നമ്മൾ ഈ ഒരു സംഭവം കൂടി കണ്ടത്. പിന്നൊന്നും നോക്കാൻ നിന്നില്ല, നമ്മളും വന്ന് ചെക്കന്മാരുടെ അടുത്തേക്ക്. എവിടെ ഫുഡ് കണ്ടാലും അവിടെ എല്ലാ ഉമ്മാരുണ്ടാവും. ഇതൊക്കെ എങ്ങോട്ടേക്കാ പോണെന്നാ നമ്മൾ ആലോചിക്കണത്. അപ്പുറത്തെ ചായ കുടി കഴിഞ്ഞിട്ടാണ് ചെക്കന്മാരെല്ലാവരും വന്നിട്ട് ഫുഡും കൂടി കഴിക്കണത്. വല്ലാത്ത ജാതികൾ. അവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോകാൻ നേരത്താണ് ഈ കാണുന്ന കൊച്ച് നമ്മളെ കെട്ടികളടുത്ത് വന്നിട്ട് മൈലാഞ്ചി ഇട്ട് തരാൻ പറയണത്. കല്യാണപ്പെണ്ണ് മൈലാഞ്ചിട്ട കണ്ടിട്ട് ഈ കൊച്ചിനും കൊതിയായിട്ടാണ് ഓള് നമ്മളെ കെട്ടിയോളടുത്തേക്ക് വന്നത്. ആ കൊച്ചിനെ മൈലാഞ്ചിട്ട് കഴിഞ്ഞപ്പോഴാണ് നമ്മളെ കെട്ടിയൊക്കെ മനസ്സിലായത് ഇതൊരു മുട്ടം പണിയാന്നുള്ളത്. അങ്ങനെ നമ്മൾ ഉറക്കം മൊത്തം പോയി. നിങ്ങൾ ഉറക്കം പോയാലും വേണ്ടില്ല, നമുക്ക് ആ കാണുന്ന ചോക്ലേറ്റ് വേണം, അത് നമുക്ക് വാങ്ങിച്ചു തരണം എന്നും പറഞ്ഞിട്ടാണ് ഇബൂസ് നമ്മളെയും കൂട്ടി അങ്ങോട്ടേക്ക് പോണത്.
ഇവിടെ ഇത്രയും വലിയ കാര്യങ്ങൾ നടക്കുന്നതൊന്നും നമുക്കറിയണ്ട. നമുക്ക് കിട്ടാനുള്ള ചോക്ലേറ്റ് നമുക്ക് തന്നെ കിട്ടണം. അതാണ് ഇബൂസിന്റെ മെയിൻ. മെഹന്തി നൈറ്റിന്റെ പിറ്റേന്നാണ് കല്യാണം. അത് കാരണം രാത്രി തന്നെ ചെക്കന്മാരെല്ലാവരും കൂടിയിട്ട് കസേര കൊണ്ടുവന്നിറക്കി. അവരെ സഹായിക്കാൻ വേണ്ടി നമ്മൾ അങ്ങോട്ടേക്ക് പോയതാണ്. നമ്മളെ പിന്നാലെ ഇബൂസും കൂടി വന്ന്. ഇബൂസ് വന്നത് വേറൊന്നിനല്ല കേട്ടോ, ഈ കാണുന്ന വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ടാണ്. വണ്ടിയോടൊക്കെ വല്ലാത്ത മുഹബത്താണ് ഇബൂസിന്. രാത്രി അവിടുന്ന് പോകാൻ കുറച്ച് ലേറ്റ് ആയത് കാരണം പിറ്റേന്ന് രാവിലെ അങ്ങോട്ടേക്ക് പോകാനും നമ്മൾ കുറച്ച് ലേറ്റ് ആയി. അത് കാരണം നമ്മൾ ചെല്ലുമ്പോഴൊക്കെ ഇറച്ചിയൊക്കെ റെഡിയാക്കി അവർ. അവിടെ എത്താൻ ലേറ്റ് ആയത് കാരണം ഇറച്ചി കഴിയണതും സവാള അരിയണതും തക്കാളി അരിയണതൊന്നും എടുക്കാൻ നമുക്ക് പറ്റിയില്ല. നമ്മൾ അവിടെ ചെന്നപ്പോഴേക്കും ബിരിയാണിക്ക് വേണ്ടി തിളക്കണ സവാളയും തക്കാളിയാണ് നമ്മൾ കണ്ടത്. രാത്രി നല്ല ദം ബിരിയാണിയാണ് മക്കളെ. 3 ചെമ്പ് ബിരിയാണിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. അങ്ങനെ കൈകി വൃത്തിയാക്കിയ ബീഫ് നേരെ ചെമ്പിലോട്ട്. ഇനി രാത്രി ദമ്മായിട്ട് നിങ്ങളെ മുന്നിലേക്ക് വീണ്ടും വരാമെന്നും പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഒറ്റപ്പോക്ക്. അങ്ങനെ ബീഫിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇപ്പുറത്ത് ഇവരുണ്ടാക്കണ ബിരിയാണി ഇന്ന് ഉച്ചക്ക് മുഹൂർത്തം നോക്കിയിട്ട് ചെക്കനും ചെക്കൻ്റെ ചങ്ങായിമാരും പിന്നെ കുറച്ച് ബന്ധുക്കളും വരുന്നുണ്ട്. അവർക്ക് കൊടുക്കാനുള്ള ബിരിയാണി ആട്ടോ ഇവരുണ്ടാക്കണത്. ഇവിടെ ഈ കസേരമേ കുത്തിയിരിക്കുന്ന ആളാട്ടോ അമ്മശൻ കാക്ക. എൻ്റെ നാട്ടിലെ വലിയ ബിരിയാണി വെപ്പുകാരനാട്ടോ. ബിരിയാണി മാത്രമല്ല, ചോറും ബീഫ് കറിയും എല്ലാം പുള്ളിക്കാരൻ ഉണ്ടാക്കും. ഇതേപോലെ കസേരമേ കുത്തിയിരിക്കും ബിരിയാണി ചെമ്പിൻ്റെ അടുത്തേക്ക്. എന്നിട്ട് നമ്മളോട് പറയും ഉള്ളിയും തക്കാളി ഇഞ്ചിയും പച്ചമുളകും ഉപ്പും ഒന്നും നോക്കണ്ട മക്കളെ, എല്ലാം നിങ്ങൾ ഇട്ടോളാൻ പറയും. ശാരീരിക ബുദ്ധിമുട്ട് കാരണം അധിക നേരം നിന്ന് പുള്ളിക്കാരന് പണിയെടുക്കാൻ പറ്റില്ല. പുള്ളിക്കാരൻ പറയണ പോലെ ചെയ്താൽ നല്ല കിടുക്കാച്ചി ബിരിയാണി നമുക്ക് കഴിക്കാം.
ലക്ഷദ്വീപിലെ കല്യാണ വീട്ടിലെ ചെക്കനെ ദിവസം
അങ്ങനെ മുഹൂർത്തം നോക്കി കല്യാണച്ചക്കൻ ഉസ്താദന്മാരും പിന്നെ കുറച്ച് ബന്ധക്കാരും പിന്നെ കുറച്ച് ചങ്ങായിമാരും കൂടിയിട്ട് പെണ്ണിൻ്റെ വീട്ടിലേക്ക് വന്ന്. മുഹൂർത്തം നോക്കിയിട്ട് പെണ്ണിൻ്റെ വീട്ടിലേക്ക് കയറുന്ന ടൈം എല്ലാ ചങ്ങായിമാരും ഓൻ്റെ ഒപ്പം വരൂല. കല്യാണച്ചക്കൻ്റെ ഒപ്പം എല്ലാ ചങ്ങായിമാരും ഒന്നിച്ച് വരുന്നത് രാത്രിയാട്ടോ. അങ്ങനെ കല്യാണച്ചക്കൻ്റെ ഒപ്പം വന്ന ഉസ്താദന്മാർ ഓൻ്റെ ഭാവി ജീവിതത്തിന് വേണ്ടി ഒരു പ്രാർത്ഥനയും കൂടി നടത്തി. ജീവിതത്തിലെ പ്രാർത്ഥനയാണല്ലോ നമുക്കെല്ലാം. അങ്ങനെ പ്രാർത്ഥനയും കഴിഞ്ഞ് വന്ന ചങ്ങായിമാർക്ക് ഉസ്താദന്മാർക്കെല്ലാം നമ്മൾ ഫുഡ് കൊടുത്തു. പുതിയാപ്പിളക്ക് ഫുഡ് കൊടുക്കാനായിട്ടില്ല കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കൊടുക്കുള്ളൂ. കല്യാണച്ചക്കൻ പെണ്ണിൻ്റെ വീട്ടിലേക്ക് വന്നാൽ പിന്നെ കുടുംബക്കാരുമായിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞിട്ടാണ് പുതിയാപ്പിള ഫുഡ് കഴിക്കാനിരിക്കുള്ളൂ. അങ്ങനെ ഫോട്ടോ എടുപ്പെല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ച് വന്ന പുതിയാപ്പിളക്കും ക്യാമറമാന്മാർക്കെല്ലാം നമ്മൾ ഫുഡ് കൊടുത്തിട്ടോ. കല്യാണച്ചക്കൻ ഇരിക്കുന്ന ടേബിളിലാണ് കുറച്ചൊക്കെ സ്പെഷ്യൽ ഉണ്ടാവുക. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കല്യാണച്ചക്കനും ചങ്ങായിമാരും നമ്മളോട് സലാമും പറഞ്ഞ് ഒറ്റപ്പോക്ക്. ഇപ്പൊ പോണ കല്യാണച്ചക്കൻ ഇനി രാത്രി 10 മണിക്ക് ശേഷമാണ് ഇങ്ങോട്ടേക്ക് തിരിച്ചു വരിക. അപ്പോൾ ഓൻ്റെ കൂടെ എല്ലാ ചങ്ങായിമാരുണ്ടാവും. കല്യാണച്ചക്കൻ വരുന്നതിന് മുന്നേ നമ്മളെല്ലാവർക്കും ഫുഡ് കൊടുക്കും. 8:45 9 മണിയാകുമ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും ഫുഡ് കൊടുക്കാൻ. കല്യാണച്ചക്കനെ വെയിറ്റ് ചെയ്ത് അവരിയ്ക്കേണ്ട കാര്യമില്ല, കാരണം മുഹൂർത്തം നോക്കിയിട്ട് കല്യാണച്ചക്കൻ പെണ്ണിൻ്റെ വീട്ടിലേക്ക് കയറിയതാ. അങ്ങനെ ഫുഡ് കഴിക്കാൻ ആൾക്കാർ വന്നിരുന്ന പാടെ നമ്മൾ ബിരിയാണി ചെമ്പ് പൊട്ടിച്ച്. പൊരിച്ച കോയിൻ്റെ മണം എന്ന് പറഞ്ഞ പോലെ നല്ല ദം ബിരിയാണിയുടെ മണം. അന്നത്തെ ദിവസം നാട്ടിൽ വേറെ കല്യാണം ഇല്ലാത്തതുകൊണ്ട് ഇവിടെ നല്ല തിരക്കായിരുന്നു. നാട്ടുകാർ മാത്രമല്ല കേട്ടോ, പുറത്തുനിന്ന് ഞങ്ങളെ നാട് കാണാൻ വേണ്ടിയിട്ട് വന്ന ഒരുപാട് പേരും ഫുഡ് കഴിക്കാനുണ്ടായിരുന്നു. ഇവിടെ ആര് വന്നാലും നമ്മൾ ഫുഡ് കൊടുക്കും, അതാണ് നമ്മുടെ ലക്ഷദ്വീപ്. അങ്ങനെ കല്യാണപ്പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് കല്യാണപ്പെണ്ണും ചങ്ങായിമാരും കൂടിയിട്ട് ചെക്കൻ്റെ വീട്ടിലേക്ക് പോവാണ്.
കല്യാണപ്പെണ്ണും പെണ്ണിന്റെ ചങ്ങായിമാരും കൂടിയിട്ട് പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ചെക്കന്റെ വീട്ടിലേക്ക് പോകുമ്പോഴേക്കും അവിടുന്ന് ചെക്കനും ചെക്കന്റെ ചങ്ങായിമാരും കൂടിയിട്ട് പെണ്ണിന്റെ വീട്ടിലേക്ക് ഇറങ്ങും. അങ്ങനെ ഇവിടുന്ന് കല്യാണപ്പെണ്ണ് ഇറങ്ങിയിട്ട് ഏകദേശം 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ചെക്കനും ചെക്കന്റെ ചങ്ങായിമാരും കൂടിയിട്ട് കല്യാണപ്പെണ്ണിന്റെ വീട്ടിലേക്ക് എത്തിയിട്ടാ. ഇന്നത്തെ ഒരു ദിവസം ഓന്റെ ഒപ്പം വരാൻ പറ്റണ എല്ലാ ചങ്ങായിമാരും ഓന്റെ ഒപ്പം ഉണ്ടാവും, ആരും മാറി നിൽക്കില്ല. എനിക്കറിയാവുന്ന കാര്യമാട്ടോ ഞാനിവിടെ പറയണത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലും നിങ്ങളത് കമന്റ് ആയിക്കോളിട്ടാ. അങ്ങനെ ചെക്കന്റെ വരവറിയിച്ചുകൊണ്ട് ചെറിയൊരു വെടിക്കെട്ട്. ഇതിന്റെ ഫുൾ വീഡിയോസ് എന്തായാലും ഞാൻ ഇടൂല. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ കൊണ്ടുവന്ന ചില ആചാരങ്ങൾ ഇതിലുണ്ട്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. കല്യാണ ചെക്കന്റെ ഒപ്പം വന്ന കുറച്ച് പേര് മാത്രമാണ് പുതിയാപ്പിളിന്റെ ഒപ്പം റൂമിലേക്ക് പോവുക. ബാക്കി കുറച്ച് പേര് പുറത്ത് നിൽപ്പുണ്ടാവും. അവർക്ക് നേരത്തെ ഫുഡ് കൊടുക്കും. വേറെ ഒന്നും കൊണ്ടല്ല, പുതിയാപ്പിള ഇനി ഫുഡ് കഴിക്കാൻ വരുമ്പോഴേക്കും എന്തായാലും ഒരു ടൈം ആവും. കല്യാണ ചെക്കന്റെ ഒപ്പം വന്ന നമ്മളെ ചങ്ങായിമാർ ഇവിടെ നിൽപ്പുണ്ട് കേട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഈ ചെറിയ വീഡിയോ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് എന്തായാലും ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വരും. അതുവരേക്കും ബൈ.